ഇവിടെ ആസിഫ് ഉണ്ട്. എന്താ പറയാ, ആസിഫിന് ഭയങ്കര മടിയാട്ടോ വീഡിയോ ഒക്കെ കുറിച്ചാൽ വരാന്.
നാടുകാണി ചുരയിലെത്തിയിട്ടുണ്ട്.
ചൊരയിലല്ല,
അങ്ങനെ ബീച്ചിലൊക്കെ പോയിട്ട് പേപ്പറും കൊണ്ട് കപ്പലൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടെ അങ്ങനെ വെച്ചു.
ഞങ്ങളിഞ്ഞ് ആ.
Left right left right.
Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ കോഴിക്കോടേക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാട്ടോ. അപ്പോൾ എന്താ അനിയനുണ്ട്, ഉമ്മച്ചിയുണ്ട്, പിന്നെ എൻ്റെ മേമുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ പോണ വഴി കൂടെ കാണാം.
ഹായ് ഗായ്സ്, നമ്മൾ ആപ്പാപ്പുണ്ട് കേട്ടോ കൂടെ. ഗായ്സ്, ഞങ്ങളങ്ങനെ നാടുകാണി ചുരയിലെത്തിയിട്ടുണ്ട്.
ചൊരയിലല്ല, ചുരത്തില് നാടുകാണി ചുരം ഇറങ്ങാണ്.
ചുരത്തില് നാടുകാണി ചുരം ഇറങ്ങാണ് കേട്ടോ. കണ്ടില്ലേ ഗായ്സ്, അവിടെ ഇങ്ങനെ വെള്ളം പോകും. ചുരം ഇറങ്ങിങ്ങോട്ട് ഇരിക്കട്ടോ. അതാ എത്താനൊക്കെ അയക്കണേ. എന്താണ് വണ്ടി ഇങ്ങനെ കുലുങ്ങി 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 പിച്ച് മെല്ലെ ഓടിച്ചണുള്ളൂ കേട്ടോ.
വഴിക്കടവ്
അങ്ങോട്ട് ഇപ്പൊ ഇവിടെ കേരളത്തിന്റെ ബോർഡർ എത്തിയിട്ടുണ്ട്. ഇതാ ഇതാ ഇവിടെ ആനൊക്കെ ഉണ്ടെന്ന് ഒരു ഇവിടെ ഫോട്ടോയിൽ ഒട്ടിച്ച്
കേരളത്തിന്റെ ബോർഡർ, kerala Tamil Nadu border. ഇവിടെ kerala Tamil Nadu ബോർഡർ.
ഇവിടെ രാവിലെ അങ്ങനെ ആന ഉണ്ടാവില്ല. ഇവരിതാ രാവിലെ രാത്രിയും ഉച്ചവും എല്ലാം ഉണ്ട് എന്ന് അവിടെ കാണിച്ചു. ബോർഡർ കഴിഞ്ഞ് ഞങ്ങൾ കേരളത്തിലേക്ക് ചാടി,
തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിൽ ചാടി.
തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് ചാടിയിട്ടുണ്ട്. ഈ സ്ഥലമൊക്കെ അറിയണവർ കമന്റ് ചെയ്യണം കേട്ടോ വീഡിയോയിലൊന്ന്. ഗായ്സ് ഇതാ ഇവിടുന്നൊരു പാറൊക്കെ വീണത് നിങ്ങൾ എളുപ്പം പറ.
ഇവിടെ
ഇന്ന് മഴയൊന്നുമില്ല, നല്ല വെയിലാട്ടോ. അല്ലാത്ത ദിവസമൊക്കെ പെരും മഴയും ഇടിയും അല്ലേനു. അപ്പൊ നമ്മളങ്ങനെ പോവാ. അപ്പൊ നമുക്ക് വെയിലുണ്ടാവുന്ന സ്ഥലത്ത് പോവാൻ വിചാരിച്ചതിൽ പക്ഷേ ഭയങ്കര സ്പീഡിലാട്ടോ. ചൊരൊക്കെ ഇറങ്ങി കഴിഞ്ഞു സ്പീഡ് ഇങ്ങോട്ട് ഗൈസ്. ഞങ്ങൾ എടക്കര ടൗണിലാട്ടോ. ഞങ്ങൾ വരുമ്പോ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, അപ്പൊ തിന്നാൻ പോവാണ്. ഹായ് ഗായ്സ്, ഞങ്ങൾ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. പൊറോട്ട.
എന്താ പൊറോട്ട എങ്ങനുണ്ട്? അടിപൊളിയാ. മനസ്സിലാ വേറെ അടിച്ചു മാറ്റാം.
ലിച്ചു വന്നിട്ട് പെരും കരച്ചിൽ കേട്ടോ. റംബൂട്ടാൻ വാങ്ങാൻ പറഞ്ഞിട്ട് എന്താ ചായ കുടിച്ചാ വാങ്ങി തരാം. അപ്പൊ എന്താ പോന് അത് വാങ്ങണുണ്ട്.
ആളൊരു വിറ്റമാതിരി
എന്താ ഇപ്പോ ചായ കുടിച്ചാ വാങ്ങി തരാന്ന് പറഞ്ഞിട്ടോ ഹോട്ടലിൽ കയറിയിട്ട്. അപ്പൊ ചായ കുടിച്ചു, അത് വാങ്ങിട്ട് വരുന്നുണ്ട് കേട്ടോ.
അയാളൊക്കെ 50 20 100ഒക്കെ.
ഞാൻ റംബുട്ടാൻ വാങ്ങി,
അവസാനം റംബൂട്ടാനെ വന്നിട്ട് റംബൂട്ടാൻ വാങ്ങി കൊടുത്തിരുന്നു കേട്ടോ. അവന് വയനാട്ടിൽ പോകുമ്പോൾ ചോദിച്ചതാ. അന്ന് വണ്ടി നിർത്താനും പറ്റില്ല, അന്ന് ബസ് പോയതുകൊണ്ട് സാധനം കറക്റ്റായിട്ട് കിട്ടിയില്ല. ഇപ്പോ വഴിക്കടവ് ഇറങ്ങിയപ്പോ തുടങ്ങിയിരിക്കണ റംബൂട്ടാൻ വാങ്ങി.
കിട്ടിയ?
ആ എടുക്ക്, എടുക്ക്, ഇങ്ങോട്ട് എടുക്ക്. ഇങ്ങനെ പിന്നെ റംബൂട്ടാൻ റംബൂട്ടാൻ റംബൂട്ടാൻ. അപ്പൊ ഏതായാലും ചായ കുടിച്ചു, പിന്നെ റംബൂട്ടാൻ വാങ്ങിക്കൊടുത്തു. ആളിപ്പോ ഫുൾ ഹാപ്പിയിലാണ്. കാണിച്ചു തരട്ടോ അവനെ. കണ്ടില്ലേ, പല്ലൊക്കെ ആകെ പീപ്പല്ലേ ഇരിക്കണെന്നുള്ളൂ.
റംബുട്ടാനൊക്കെ വാങ്ങി തിന്നതിനു. അപ്പൊ അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോണ പരിപാടിയാണ് നോക്കണത്. ഇനി ഹോസ്പിറ്റലിൽ പോയാണ്ട് കടപ്പുറത്തേക്ക് പോകണം ചാൻസ് ഇടുന്നുണ്ട്.
ബീച്ച് കൊണ്ടുപോകില്ല.
ഞങ്ങള് അവിടെ പോയി എത്തി കഴിഞ്ഞിട്ട് കാണിച്ചുതരാം.
നമ്മൾക്ക് വന്നിട്ട് 12:45 ഡോക്ടറിന് അപ്പോയിന്റ്മെന്റ് എടുത്തേക്കണേ. അപ്പൊ വന്നിട്ട് ഇപ്പൊ തന്നെ 11 മണിയായി. ഇപ്പൊ ഇവിടെ എവിടെ എത്തിക്കണേ?
എടവണ്ണ കഴിഞ്ഞു.
ആ എടവണ്ണ കഴിഞ്ഞുട്ടോ, എടവണ്ണ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇനി കോഴിക്കോട് വരെ പോണം. അപ്പൊ എത്തുമെന്ന് തന്നെ ആവട്ടെ. അപ്പൊ അങ്ങനെ പോകുന്നുണ്ട്. ഇനി എന്താ ഈ ഫുഡ് കഴിക്കാൻ കയറിയിട്ടില്ലെങ്കിൽ ലേറ്റ് ആയിട്ടുണ്ടാവില്ല. വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കാതെ വന്നത് കൊണ്ട് നേരം വൈകി. പിന്നെ ഇനിയിപ്പോ അവിടെ എത്തിയിട്ട് എന്തൊക്കെയാ വിശേഷങ്ങൾ അവിടെ നിന്ന് കാണിച്ചു തരാം. എന്താ ഇപ്പസിനെ ഹോസ്പിറ്റലിൽ കാണിച്ചു കഴിഞ്ഞിട്ട് എന്താ ഇപ്പൊ മെല്ലെ കടപ്പുറത്തേക്ക് കൊണ്ടുപോകാൻ ചോദിച്ചണം. എന്താ ഇപ്പോ അപ്പൊ പോകണമെങ്കിൽ ഇനിയിപ്പോ അവിടെ ഒക്കെ പോയിട്ട് നമുക്ക് വീഡിയോ എടുത്ത് സെറ്റ് ആക്കാം.
ചേച്ചോ എന്താ വാങ്ങി?
മന്തി
മീൻ വാങ്ങിയോ? ആ ഹോസ്പിറ്റലിൽ പോയി, പിന്നെ ഹോസ്പിറ്റൽ പരിപാടി കഴിഞ്ഞപ്പോ അതാ വണ്ടിയിൽ വന്നു.
അതാ എന്റെ പ്ലേറ്റ് അതാണ്.
തിരിച്ചിട്ട് ലിച്ചുവിനെ കൊടുക്കാൻ പോണി.
കടപ്പുറത്ത്
ആ കടപ്പുറം പോണെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങളിഞ്ഞ്
അങ്ങനെ ബീച്ചിലൊക്കെ പോയിട്ട് ഒരു പേപ്പറും കൊണ്ട് കപ്പലൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടെ ഇങ്ങനെ വെച്ചു.
ആ കപ്പലുണ്ടാക്കിയിട്ട് ഓന് പിന്നെ ഇതിൽ കൂടാലോ പരിപാടി കടലില്. അപ്പൊ ബീച്ചിക്ക് ഞങ്ങള് പോകാൻ വേണ്ടി കണ്ട് ഇറങ്ങിക്കണേ. അപ്പൊ ഇനി എന്താ ചെയ്യാ ബീച്ചൊക്കെ?
ഹായ് ഗായ്സ്.
പോയിട്ടവിടെ പേപ്പറിന്റെ ഇതുണ്ട്.
ആ അതാ ഇവിടെ ഒരാളുണ്ട്, അൻസിത. അൻസിത ഇനി ഒരാളുണ്ട് ഇവിടെ, അർഷിയ.
അൻസിത അരിശ
അവള് നമ്മളെ എപ്പോഴെങ്കിലും വരുന്ന ആളാട്ടോ, എപ്പോഴെങ്കിലും വന്ന് പോകാൻ കാട്ടിക്കൂടെ. പിന്നെ ഇവിടെ ആസിഫ് ഉണ്ട്. എന്താ പറയാ, ആസിഫിന് ഭയങ്കര മടിയാട്ടോ വീഡിയോ ഒക്കെ കുറിച്ചാൽ വരാന് കേട്ടോ.
കേട്ടോ ഗൈസ്, ഇത്ര മടി യൂട്യൂബേഴ്സിനൊക്കെ കാണാൻ എന്തൊരു മടി
ഇതാക്കുമ്പോൾ അതിനെക്കാട്ടിലും വലിയ മടിയാണ് വ്ളോഗൊക്കെ ചെയ്യാൻ. ഇതാക്കണ ഇവിടെ ഉണ്ട്, പറഞ്ഞോ.
ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ എന്താ കടപ്പുറത്തേക്ക് പോകുമ്പോൾ എന്താ ഹോസ്പിറ്റലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എന്താ കാർക്ക് വന്നു. ഇനി വന്നിട്ട് റിസൾട്ട് ഇപ്പോൾ വരും. റിസൾട്ട് വന്നിട്ട് റിസൾട്ട് വാങ്ങിയിട്ട് നമ്മൾ അങ്ങനെ കടപ്പുറത്തേക്ക് പോകും. അവിടുന്ന് പിന്നെ വണ്ടി കളിച്ച് വെള്ളത്തിൽ കളിച്ചൊക്കെ സെറ്റാവും.
ഗൈസ്. ഞങ്ങള് കടപ്പുറത്തേക്ക് പോട്ടോ ഗൈസ്. ദാ കോഴിങ്ങോട്ടൊരു കാബാബ് ദാ Right left right.
അപ്പൊ ഇതാ ഗായ്സ്, ഞങ്ങള് ബീച്ചിക്ക് എത്താനായിക്കണല്ലേ? ബീച്ചിക്ക് എത്താനായിക്കണ്. ഇങ്ങോട്ട് നോക്കണം, ബീച്ചിക്ക് എത്താനായിക്കണേ. അപ്പോ എന്റെ മാമന് വന്നിട്ട് എന്താ ഡയറക്ഷൻ ഒക്കെ പറഞ്ഞു കൊടുക്കണുണ്ട്. ആയിക്കൂടെ കൂടെ പോയി പരിചയമുണ്ട്, പക്ഷേ ഹോസ്പിറ്റലിൽ പോയിട്ട് വരുന്ന വഴിയിൽ നിന്ന് വരുമ്പോ ചെറിയൊരു കൺഫ്യൂഷൻ പോലെ. അപ്പൊ അതുകൊണ്ട് മാപ്പൊക്കെ നോക്കിയിട്ടാ വരുന്നത്. പിന്നെ എന്താ ഇപ്പോ ഞങ്ങള് ബീച്ചൊക്കെ, ആ ബീച്ചല്ല, എന്താ പറയാ, ഒരു സ്ഥലമുണ്ട്, അതൊക്കെ കഴിഞ്ഞു. അപ്പോ പോയി അവിടെ എത്തിയിട്ട്
ഗൈസ് പറയട്ടെ,
അപ്പൊ ഞങ്ങൾ എന്താ ഇവിടെ കോഴിക്കോട് ബീച്ചിലെത്തി.
ആ സ്വന്തം കടപ്പുറത്തിലെത്തിയിട്ടുണ്ട്. ഇവിടെ നല്ല ആയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മള് ഫസ്റ്റ് മഴയൊക്കെ പെയ്തിട്ട് ഇതൊക്കെ വന്നില്ലേ, അപ്പൊ ഇങ്ങോട്ട് വെള്ളം ഇങ്ങോട്ട് കേറിന്. ആ പാട്ടല്ല, ആ പാട്ട, ആ കാണുന്ന പാട്ട, ഒരു പാട്ട കണ്ടു.
എന്ത് പാട്ടാ? എന്ത് പാട്ടാ വേണ്ടി? കയ്യിൽ കൈ പിടി. അപ്പൊ ഇതാണ് കേട്ടോ നമ്മളെ താരമുണ്ട്, താരം ആസിഫ്. ആസിഫേ നോട്ടെ, ഇതാ ആസിഫിന്റെ മടിയൊക്കെ മാറിക്കണം കേട്ടോ. ലിച്ചോ ഡാ എന്താ പറയാനുള്ളത്?
കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
എന്താണ്
ആ അവിടെ തിരികെ
എവിടെ എത്തിയിട്ട്? അവിടേക്ക് എത്തിയിട്ടോ?
ആ
അവിടേക്ക് എത്തിയ ഉള്ളിലേക്ക് പോലെ, ഉള്ളിലേക്കാണ് പോലെ.
ഉണ്ട്.
അതാ ബുക്കൂട്ടാടെ ബാക്കില്.
Back back.
എന്താ കുറച്ച് കാര്യം പറയാനുള്ളത്? സുഖല്ലേ? ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ ഇത് ഇത് ഓ
കാണാലേ
ലച്ചുവിന്റെ പേര് ഇതാട്ടോ അവിടെ, അസ്ബൽ.
പറഞ്ഞ് അതാ അതെന്തത് വരുന്നേ.
ഇവിടെ ഒരാള് sachufoody ഇതുണ്ട്. സച്ചു
ഐ.
അതാ.
കുറച്ച് താഴെ എഴുതണം.
എന്താ എഴുതിനോടത്തേക്ക് പോകാ?
ആ, ഇനി കുറച്ച് പോവാണ്ട്. ആ, നിന്നോ നിന്നോ. ആ, കുറച്ച് പറഞ്ഞേ. ആ, അവിടെ അവിടെ ഒന്നുകൂടെ.
പറ പറയടാ.
അപ്പൊ ഞങ്ങളെ പരിപാടിയൊക്കെ കഴിഞ്ഞു.
അങ്ങനെ ഞങ്ങൾ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഞാൻ ടോയ്സ് ഒക്കെ വാങ്ങിച്ച് നേരെ പോകും.
ആ, നേരെ വീട്ടിൽ പോവുക, നേരെ പോവുക, ചായ കുടിക്കുക, നേരെ വിടുക.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമന്റ്.
ഈ ബൊമ്മനെ വാങ്ങിക്കോ, അത് രസമുണ്ട്. ഇതാ അത്, ഇതാ ഇത്, ഇത് ഇതാ ഈ ബൊമ്മ ഉണ്ടോ? ആ, അത് ആണോ? അതൊന്നും വേണ്ട, ആക്കെ എൻ്റെ ഒക്കെ ഉണ്ടായിന്. അതാ
ശരി, ഇത് വാങ്ങിക്കോ. അത് വേണ്ട, എനിക്ക് പൊട്ടും. ഇത് വാങ്ങിക്കോടാ, എന്നാ പിന്നെ എനിക്ക് പുറത്തു കൂടെ പോണ്ട.
കാടമുട്ട.
20 രൂപ.
നിനക്ക് ഇത് പൊടി വെച്ച പൊടി, ഇതെങ്ങനെ പൊടി? ആന്റെ കോഫി വാങ്ങിക്കോ.
നല്ല അടിച്ചല. ഇപ്പൊ രണ്ടെണ്ണം തിന്നിട്ടുള്ളൂ. ലിച്ചു എത്രാമത്തെ?
വേണ്ട, കാടമുട്ട വേണോ?
ലിച്ചോ, ഐഷ് ഐഷ്,
ആ,
എന്താടാ കാട്ടണേ?
മതി, രണ്ടെണ്ണം.